US ഫ്ലോറിഡയിൽ മെറിറ്റ് ഐലൻഡിലുള്ള കെന്നഡി സ്പേസ് സെന്ററിലേക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. ഇന്നത്തെ ഈ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. The Kennedy space centre എന്നാണ് ഇതിൻ്റെ മുഴുവൻ പേര്. NASA നടത്തുന്ന എല്ലാ പ്രോജക്റ്റിൻ്റെയും പ്രാഥമികമായ ലോഞ്ച് സൈറ്റാണ് Kennedy space centre. 1968 മുതലാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്.
ഇവിടെ മൂന്ന് എക്സ്പ്ലോറേഷൻ പാർക്ക്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ.
ഏകദേശം 6000 ഏക്കർ ഭൂമിയിലാണ് Kennedy space centre വ്യാപിച്ചു കിടക്കുന്നത്. കെന്നഡി സ്പേസ് സെന്ററിനുള്ളിലെ വിസിറ്റർ കോംപ്ലക്സ് ആണ് നമ്മളിന്ന് സന്ദർശിക്കുന്നത്.
വിശാലമായ ഏക്കർ കണക്കിന് സ്ഥലമാണ്.
ചരിത്രപരമായ ബഹിരാകാശ പേടകങ്ങളും സ്മരണികളും ഷോകളും 2 ഐമാക്സ് തിയേറ്ററുകളും സ്പേസ് പോർട്ടിൻ്റെ നിരവധി ബസ് ടൂറുകളും ഇവയിൽ ഉൾപ്പെടുന്നവയാണ്. ശരിക്കും നമ്മുടെ നാട്ടിലും അനുകരിക്കാവുന്ന ഒരു വലിയ മാതൃക തന്നെയാണ് ഇത്. ISROയുടെ ഭാഗമായും ഭാഭ അറ്റോമിക് റിസർച്ച് സെൻറ്ററിൻ്റെ ഭാഗമായും ഒരുപാട് കണ്ടുപിടുത്തങ്ങളും മുന്നേറ്റങ്ങളും വഹിച്ച രാജ്യമാണ് ഇന്ത്യ. ഇങ്ങനെയുള്ള നേട്ടങ്ങളുടെ ഭാഗമായി നമുക്ക് ഇതിൻ്റെ പിന്നിൽ വലിയൊരു ടൂറിസം മേഖലയുണ്ട്. അങ്ങനെയുള്ള മേഖലയാണ് ഈ രാജ്യങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്നത്. വിവരസാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ പ്രത്യേകിച്ച് ISRO പോലുള്ള മേഖലകളിൽ വളരെ വലിയ ഫണ്ടിങ്ങാണ് ഇന്ത്യ ഗവൺമെൻറ് നടത്തിവരുന്നത്. ആ ഫണ്ടിങ്ങിൻ്റെ ഫലമായി ഉണ്ടാകുന്ന നേട്ടങ്ങൾ ഒരു വശത്ത് ഉണ്ടായിരിക്കെ അതിൻ്റെ മറ്റൊരു വശം നമുക്ക് വരുമാനത്തിനായും ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
സ്പേസ് സെന്ററിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയുള്ള സാധ്യതകൾ ഒരുപാട് രാജ്യങ്ങളിൽ ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. സ്പേസ് റിസർച്ച് മേഖലകളിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള ആളുകൾക്കും ISRO പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് റിട്ടയർഡായുള്ള ആളുകൾക്കും ഇത് മുഖേന പുതിയ വരുമാനമാർഗമുണ്ടാകും. മാത്രവുമല്ല, സ്പേസ് മേഖലകളിലെ പുതിയ സാധ്യതകളിൽ പുതിയ തലമുറ ആകൃഷ്ടരാവാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ സ്പേസ് മേഖലയിലേക്ക് ചുളുവിൽ ഒരു പ്രൊമോഷനും കൂടാതെ ഒരു വരുമാനമാർഗവും. ലോക മനുഷ്യ ചരിത്രത്തിൽ ഏറ്റവും വലിയ കുതിച്ചുചാട്ടങ്ങൾക്ക് കാരണമായ കെന്നഡി സ്പേസ് സെന്ററിൻ്റെ വിസിറ്റർ കോംപ്ലക്സ്, അതിൻ്റെ എൻട്രൻസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മനുഷ്യൻ്റെ സ്പേസ് ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ചരിത്രമുണ്ട്. ആ ചരിത്ര കഥകളും സ്പേസിനെ നമുക്ക് സാധ്യമാക്കി തന്ന മനുഷ്യൻ്റെ വലിയ കണ്ടുപിടുത്തങ്ങളും അങ്ങനെ എല്ലാം തന്നെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. കെന്നഡി സ്പേസ് സെന്ററിൻ്റെ മുൻപിലായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ പതാക പാറിക്കളിക്കുന്നുണ്ട്.
ആദ്യം വരുമ്പോൾ ഈ കാണുന്നതാണ് പാർക്കിങ്. നമ്മൾ ഫ്ലോറിഡ മയാമി നിന്നാണ് വരുന്നെങ്കിൽ 4 മണിക്കൂർ ഡ്രൈവ് ചെയ്യണം. ഓർലാൻഡോ നിന്നാണ് വരുന്നെങ്കിൽ ഇവിടുന്ന് ഒരു 2 മണിക്കൂർ ഡ്രൈവ് ചെയ്യാനുണ്ട്. ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കുക. $80 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കിട്ടും. പിന്നെ നിങ്ങൾക്കൊരു ഒരു നിങ്ങൾ കാണുന്നതനുസരിച്ചിരിക്കും, സ്പീഡായിട്ട് അനുസരിച്ചിരിക്കും. ഇവിടെ കഫേയും ഫുഡൊക്കെ നിങ്ങൾ കൊണ്ടുവന്നില്ലേ പോലെ ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ട്, ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് ഒരു ദിവസം അടിച്ചു പൊളിക്കാനുള്ള സ്വഭാവം ഇവിടെയുണ്ട്. ചിലർ ഒരു ദിവസം കൊണ്ട് കാണുന്നവരുണ്ട്, 2 ദിവസം കൊണ്ട് കാണുന്നവരുണ്ട്. ഒരു ദിവസം $80 കൊടുക്കേണ്ടത്. ഇഷ്ടം പോലെ കാർ പാർക്കിംഗ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്കും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കെന്നഡി സ്പേസ് സെൻറ്ററിലാണ് ഉള്ളത്. നമ്മൾ ലേറ്റായി പോയി, നമുക്ക് മാക്സിമം കാണാൻ പറ്റുമെന്ന് നോക്കാം.
ടിക്കറ്റ് കിട്ടി. നമ്മൾ നേരെ $80 ആണ് അഡ്മിഷന്. നമ്മൾ കയറി പോവാം.
ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നതുപോലെ ചെറിയൊരു തിരക്ക് ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യരെയാണ് ഇവിടെ അധികവും കാണുന്നത്. NASA മുൻപ് ഉപയോഗിച്ചിട്ടുള്ള റോക്കറ്റുകളുടെ മാതൃക ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഓരോ മിഷനു വേണ്ടിയും നിർമ്മിച്ചിട്ടുള്ള വാഹനങ്ങളുടെ അതേ രൂപത്തിൽ അതേ നിറത്തിലാണ് ഇവിടെ മാതൃകകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
NASA സെന്റേഴ്സ് എവിടെയൊക്കെ ഉണ്ടെന്നുള്ളതാണ് ലോകത്തിൽ. ഗൈസ്, ഞാനിവിടെ ഉള്ളത് NASA യുടെ ഫ്രണ്ടിലാണ് ഉള്ളത്. NASA നമ്മുടെ Kennedy space centre $80 കൊടുക്കണം ഇവിടെ വന്ന് നമുക്ക് ഇതിന് എൻട്രി കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടുത്തെ മൂന്ന് സംഭവങ്ങളാണുള്ളത്. ഗേറ്റ് വേ, ഗാലക്സി, അതുപോലെ തന്നെ ഇവരുടെ ഓർമ്മയ്ക്കായിട്ടുള്ള ഒരു സംഭവങ്ങൾ. അങ്ങനെ രണ്ട് മൂന്ന് സംഭവങ്ങളാണുള്ളത്. പിന്നെ ഐമാക്സ് സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്. ഒരു ചിലർ പറയുന്നത് 2 ദിവസം വേണമെന്ന് പറയുന്നു. നമുക്ക് ഓർമ്മയ്ക്കായിട്ട് എന്തെങ്കിലും ആൻറ്റിക്സ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കാം. ഏതായാലും നമുക്ക് കയറി നോക്കാം, നിങ്ങളെല്ലാവരും കൂടെ കാണിക്കാം. പിന്നെ അതുപോലെ ഒരു 2:30 ആകുമ്പം വരുവാണെന്നുണ്ടെങ്കിൽ, 2:30-ക്ക് മുന്നേ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഷട്ടിൽ നമ്മുടെ ഈ റോക്കറ്റ് ലോഞ്ച് ചെയ്യുന്ന സ്ഥലത്തൂടെ നമുക്ക് പോകാം. അത് രാവിലത്തെ 2:30-ക്ക് വരണം, രാവിലെ വരണം. രാവിലെ 8:30 ആകുമ്പോൾ തുറക്കുന്ന കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ.
NASA ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ സ്പേസ് ക്രാഫ്റ്റുകളുടെയും മാതൃകകൾ ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഏകദേശം നല്ല വലിപ്പത്തിൽ തന്നെയാണ് ഇവയെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഡെൽറ്റ 2 എന്ന കൂറ്റൻ റോക്കറ്റിന്റെ മാതൃകയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. NASA യുടെ നിരവധി പ്രധാനപ്പെട്ട മിഷനുകളിൽ ഡെൽറ്റ 2 ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിന്റെ ലാസ്റ്റ് മിഷൻ നടന്നത് 2018 സെപ്റ്റംബർ 15-നാണ്. ലോകത്താകമാനം ഇപ്പോൾ ഉപയോഗിക്കുന്ന GPS എന്ന സംവിധാനത്തിന്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഡെൽറ്റ 2 ആണ്. അങ്ങനെ മനുഷ്യചരിത്രത്തിന്റെ നിരവധി നാഴികക്കല്ലുകൾ പിന്നിട്ട, അതിനെ സഹായിച്ച നിരവധി സ്പേസ് വാഹനങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. NASA യുടെ ഔദ്യോഗികമായ ലോഗോ ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഒറയോൺ സൂപ്പർക്രാഫ്റ്റിന്റെ ക്രൂ മൊഡ്യൂളിന്റെ മാതൃക ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. 4 പേർക്കിരുന്ന് സഞ്ചരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ക്യാപ്സ്യൂളാണിത്. അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളൊക്കെയാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഇതിനുള്ളിൽ ചെറിയ ഷോപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. NASA യുടെ എംബ്ലം പതിച്ച നിരവധി പ്രോഡക്റ്റുകൾ നമുക്കിവിടുന്ന് വാങ്ങാൻ സാധിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എല്ലാ പ്രോഡക്റ്റിലും NASA യുടെ എംബ്ലം ആലേഖനം ചെയ്തിരിക്കുന്നു. NASA യുടെ ഒരു നല്ല പ്രൊമോഷൻ സ്ട്രാറ്റജി തന്നെയായിരിക്കണം ഇത്. എന്തായാലും നല്ല രീതിയിൽ വ്യാപാരം നടക്കുന്നുണ്ട്. NASA യുടെ ഭാഗമായി പ്രവർത്തിച്ച് നിരവധി നേട്ടങ്ങൾ കൈവരിച്ച പഴയകാല ഓസ്ട്രോനോട്ട്സായി ഫോട്ടോ എടുക്കാനുള്ള ഒരു സംവിധാനം ഇവിടെയുണ്ട്.
ഓ, ആസ്ട്രോണമിൻ്റെ ആണ് അതിൻ്റെ. ഓ, നല്ല പുറത്തു നിന്നുള്ള ഫോട്ടോ കേട്ടോ. $9.
ഒരു സ്പേസ് പേടകത്തിന്റെ ഉൾഭാഗ മാതൃക നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മുടെ പിൻതലമുറക്കാരായ മനുഷ്യർ അവരുടെ ഒരു ആയുസിന്റെ ഭാഗം കൊണ്ട് നിർമ്മിച്ചെടുത്ത ഡിസൈനുകളാണിവയെല്ലാം.
ഈ കാണുന്നതാണ് NASA യുടെ ആസ്ട്രോവാൻ. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വാഹനമാണിത്. ആസ്ട്രോനോട്ട്സിൻ്റെ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയാണ് ഇത് ഉപയോഗിച്ചു വരുന്നത്. സ്പേസ് ഷട്ടിൽ അറ്റ്ലാന്റിസ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇതൊരു റിട്ടയർഡ് സ്പേസ് ഷട്ടിൽ ഓർബിറ്ററിൻ്റെ മാതൃകയാണ്. സൗത്തേൺ കാലിഫോർണിയയിലെ റോക്ക്വെൽ ഇന്റർനാഷണൽ എന്ന കമ്പനിയാണ് ഇത് നിർമ്മിച്ചത്. അവസാന മിഷൻ 2011 ജൂലൈ 8-നായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ മാത്രം ഇവിടെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഓർബിറ്റർ സ്പേസ് ക്രാഫ്റ്റിന് മറ്റു ചില പ്രത്യേകതകളുണ്ട്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഒരു പ്ലാനറ്റിനെയോ അല്ലെങ്കിൽ മൂണിനെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു സെലസ്ട്രിയൽ ബോഡിയെ ചുറ്റി വരാൻ വേണ്ടിയാണ്. ഒരിക്കലും ഇവ ഒരു സർഫേസിൽ ലാൻഡ് ചെയ്യുവാനായി ഉപയോഗിക്കില്ല. മറ്റു സ്പേസ് ക്രാഫ്റ്റുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നതും ഉപയോഗിക്കുന്നതും സ്പേസ് മേഖലയിൽ സയൻറ്റിഫിക്കായി പഠനങ്ങൾ നടത്തുന്നതിനു വേണ്ടിയാണ്. സ്പേസിൽ ആസ്ട്രോനോട്ടുകൾ എങ്ങനെ ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു എന്നതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സ്പേസിൽ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് സംവിധാനങ്ങൾക്ക് കോടികളാണ് വില വരുന്നത്. സ്പേസിലെ ഇത്തരത്തിലുള്ള ജീവിതത്തെക്കുറിച്ചെല്ലാം നമ്മൾ മറ്റൊരു എപ്പിസോഡ് മുൻപ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് ഉപയോഗിക്കുക.
As you climb through the hatch, that orbiter already seemed like it was a living, breathing thing. Then they pulled back the access arm and left. And you and your crewmates are strapped to the reason why. Within 400 feet of the pad, the flames and heat from the engines will kill you. Within
Falcon 9 എന്ന സ്പേസ് ക്രാഫ്റ്റിൻ്റെ സൈഡ് ബൂസ്റ്ററിൻ്റെ മാതൃകയാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. ഹാൾ ഓഫ് ഫെയിംസ് എന്നാണ് ഈ ഇടത്തിൻ്റെ പേര്. NASA യുടെ ഇതുവരെയുള്ള ചരിത്രത്തിൽ NASA യുടെ ഭാഗമായി പ്രവർത്തിച്ച എല്ലാ വ്യക്തികളെയും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജെമിനി 9A വളരെ വിജയകരമായാണ് സ്പ്ലാഷ് ഡൗൺ ചെയ്തത്. ഇത് ഒരു മാതൃക നിർമ്മിച്ചു വെച്ചിരിക്കുന്നതല്ല, സാക്ഷാൽ ജെമിനി 9A തന്നെയാണ്. 1966 ജൂൺ 6-നാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ജെമിനി 9A splash down ചെയ്യുന്നത്. 1962 മെർക്കുറി മിഷൻ്റെ അഡ്മിൻ കൺട്രോൾ പാനലാണിത്. അന്നുപയോഗിച്ചിരുന്ന കമ്പ്യൂട്ടർ സാങ്കേതികവിദ്യയുടെ ഹാർഡ്വെയറുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ചവിട്ടി മുൻപോട്ട് പോയ പടികൾ.
മാർസിലെ റോവർ വെഹിക്കിൾ കണ്ടോ, നാവിഗേറ്റർ. വാ, ഈ NASA സ്പേസ് സെൻറ്ററിലേക്ക് അവിടെ വിക്ഷേപിക്കുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട് ബസ് ടൂറുണ്ട്. 2:30-ക്ക് മുമ്പ് വന്നാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ.
Kennedy space സെൻറ്ററിലേക്കുള്ള യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ഇനി മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.